ഹലോ.
ഹലോ.
എന്താടോ?
ഒന്നുമില്ലാടോ.
സ്വപ്നലോകത്തായിരുന്നല്ലോ കുറേ മുന്നേയൊക്കെ.
അതിങ്ങളെങ്ങനെ അറിഞ്ഞു?
സ്വപ്നമൊക്കെ കണ്ടു കഴിഞ്ഞാ?
പിന്നെ ഒരുപാട് കണ്ടു.
നേരത്തെ വിളിക്കുമ്പോഴൊക്കെ കുറേ മിണ്ടാതിരിക്കും, പിന്നെയും സംസാരിക്കും, വീണ്ടും മിണ്ടാതിരിക്കും. അപ്പേ എനിക്ക് തോന്നി എന്തെങ്കിലും സ്വപ്നം കണ്ടിരുന്നായിരിക്കും. എന്തായിരുന്നു ശരിക്കും?
ഉം. ശരിക്കും പണ്ടത്തെ ഓരോ കാര്യങ്ങളും പിന്നെ നടക്കാതിരിക്കണ കാര്യങ്ങളും.
നടക്കാനിരിക്കുന്ന കാര്യങ്ങളൊക്കെ മുൻകൂട്ടി ഇങ്ങോട്ട് തീരുമാനിച്ചുറപ്പിച്ചോ?
ഉറപ്പിച്ചിട്ടൊന്നുമില്ല.
എന്നാലും ഏകദേശം.
കണ്ടിരിക്കാനൊക്കെ ഒരു സുഖല്ലേ, അത് നടന്നില്ലെങ്കിലും.
കണ്ടിരിക്കുന്നിടത്തല്ലല്ലോടോ, നമുക്കതെല്ലാം നടത്തിയെടുക്കുന്നതല്ലേ. അല്ല, നിന്റെ പൊട്ടത്തരം കൂടി ആകുമ്പോഴത്തേക്കെല്ലാം നടക്കും.
ഓ, ഇനി എന്നിട്ട് വരായിരുന്നു.
ഭാര്യതല്ലടോ, ശരിക്കും പറഞ്ഞതാ.
ഉം.
ഉം. എങ്ങനെ സ്വപ്നമൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും നടക്കുമെന്ന് തോന്നുന്നുണ്ടോ അതില്?
ആ, ഒരെണ്ണം നടക്കും.
തല്ലൂടലായിരിക്കും നടക്കണ്ടേ, അല്ലാതെ വേറെ ഒന്നും ഉണ്ടാവില്ലല്ലോ നടക്കുമെന്ന് പറയാൻ.
ഇൻഷാ അല്ലാഹ് എല്ലാതും നടക്കും.
അങ്ങനെ പ്രതീക്ഷിക്കുന്നു.
ഉം.
അങ്ങനെ
അതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അല്ലടോ,
ഉം.
കല്യാണത്തിന് മുമ്പെല്ലാം ശരിയാക്കിയോ നീ? ഏ,
ഉം.
കൊറേ
ഏകദേശം.
ഞാനും അത് തന്നെ പറയാൻ വന്നതാ.
ഏ,
ഞാനും കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്.
മനസ്സിൽ വെച്ചോ.
കുറേ കഴിയുമ്പോൾ ഇതിൻ്റെയൊക്കെ ഫീഡ്ബാക്കുകൾ വരുമല്ലോ രണ്ടുപേർക്കും. നമുക്ക് രണ്ടും കൂടി ഒത്തൊരുമിച്ച് നോക്കാടോ.
ഉം, ഇൻഷാ അല്ലാഹ്.
എന്താടോ ഒരു സംസാരിക്കാനൊന്നും ഒരു താല്പര്യം ഇല്ലാത്ത പോലെ?
ആരാ പറഞ്ഞേ?
അല്ല, സ്വപ്നത്തിലോട്ട് വഴുതി വീണോന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. അല്ല, എന്താടോ ഈ ചിരി മാത്രമേ ഉള്ളല്ലോ?
അങ്ങനൊന്നും വീണിട്ടില്ല. പിന്നെന്താ വേണ്ടേ?
ചിരിക്കാൻ പ്രത്യേകിച്ച് ഇപ്പോൾ ഒന്നും കാര്യമൊന്നും വേണമെന്നില്ലല്ലോ അല്ലേ?
അതേലോ.
സ്വന്തം കാര്യം മാത്രം ചിന്തിച്ചാൽ മതിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, ചിരിക്കാൻ വേണ്ടിയാണെങ്കിൽ.
അയ്യോ, അത് ഇന്നിട്ടൊന്നാക്കിയതാലോ.
പിന്നെ
ഉം.
കരയാനും കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ.
അതെന്താ?
ആദ്യം വേണ്ടാന്ന് പറഞ്ഞ് പോയതൊക്കെയല്ലേ, അതിന് ശേഷമല്ലേ വീണ്ടും ഒന്നിച്ചത്.
അതിനിപ്പെന്താ?
അല്ല, ഞാൻ ചോദിച്ചതാ.
അതിനെന്തിനിപ്പ കരയണേ?
അല്ല, അന്ന് വേണ്ടാന്നും പറഞ്ഞ് പോയായിരുന്നെങ്കിൽ ഇതൊരു നഷ്ടമാവൂലായിരുന്നോന്ന് ചോദിച്ചതാ.
ഓ ഓ ഓ, അങ്ങനെ.
ഉം. അങ്ങനെയല്ലേ?
പിന്നെ.
നിന്റെ ആഗ്രഹമൊക്കെ സാധിക്കും ഇനി.
സാധിക്കും, നമ്മൾ സാധിച്ചെടുക്കും കേട്ടോ.
ഉം.